ഹായ് കൂട്ടുകാരെ, കുട്ടി മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കപ്പ് കേക്ക്, കപ്പ് കേക്ക്, നല്ല ചൂട് കപ്പ് കേക്ക്. കൂട്ടുകാരെ, എൻ്റെ കിച്ചണിലേക്ക് വന്നാൽ സ്വാദിഷ്ടമായ നല്ല കപ്പ് കേക്ക്സ് തരാം. നിങ്ങൾ വരുന്നോ? പണ്ടൊരിടത്ത് കാടിനടുത്തുള്ള കുന്നുകൾ നിറഞ്ഞ ഒരു ഗ്രാമത്തിൽ ഒരു മയിലമ്മ താമസിച്ചിരുന്നു. പേര് പിന്റു. അതിമനോഹരമായ വർണ്ണപ്പീലികൾ അവൾക്കുണ്ട്. അതുമാത്രമല്ല അവളുടെ പ്രത്യേകത, വളരെ സ്വാദിഷ്ടമായ കപ്പ് കേക്കുകൾ അവൾ ഉണ്ടാക്കുമായിരുന്നു. എന്നും രാവിലെ അവളുടെ കിച്ചണിൽ നിന്നും നാവിൽ കൊതിയൂറുന്ന കപ്പ് കേക്കിന്റെ മണം അവിടെ മുഴുവൻ പരക്കുമായിരുന്നു.
ഇന്നലെ മാംഗോ, ഇന്ന് സ്ട്രോബെറി ഫ്ലേവർ ഉണ്ടാക്കാം.
ഒരു ദിവസം ഫുഡ് ഫെസ്റ്റിന് വേണ്ടി അവൾ കേക്കുകൾ തയ്യാറാക്കുകയായിരുന്നു. ഭംഗിയായി ഐസിങ് ചെയ്ത് സ്പ്രിങ്കിൾസ് കൊണ്ട് അലങ്കരിച്ച ചുവന്ന ചെറികളും വെച്ചവൾ കേക്കുകൾ മനോഹരമാക്കി.
ഹായ് ഹായ്, എന്റെ കേക്കിന്റെ മണം ഇവിടെ മുഴുവൻ പരന്ന് എല്ലാവർക്കും കൊതി വരട്ടെ.
പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കിയപ്പോ മൂന്ന് കപ്പ് കേക്കുകൾ കാണാനില്ല.
ഷടാ, ഞാനിവിടെ വെച്ചതായിരുന്നല്ലോ, ഇതെവിടെ പോയി?
അവൾ കിച്ചൺ മുഴുവൻ തിരഞ്ഞു. ഇനി തിരയാൻ ഒരു സ്ഥലം പോലും ബാക്കിയില്ല.
പണി പാളിയല്ലോ. ഫുഡ് ഫെസ്റ്റ് തുടങ്ങുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും അവ കണ്ടെത്തണം.
ഡിറ്റക്റ്റീവ് ഗ്ലാസ് ധരിച്ച് അവൾ അന്വേഷണത്തിന് തയ്യാറായി.
ഈ കപ്പ് കേക്ക് കഷ്ണങ്ങളെ പിന്തുടർന്നൊന്ന് പോയി നോക്കാം. എന്നാലും എന്റെ കപ്പ് കേക്കുകൾ ഇത്രയും ദൂരം എടുത്തോണ്ട് ഓടാൻ ആർക്കാണിത്ര ധൈര്യം?
ട്യൂളിപ്പ് പൂന്തോട്ടങ്ങളുടെയും മത്തങ്ങ പാടങ്ങളുടെയും ഇടയിലൂടെ നടക്കുമ്പോൾ അവൾ എന്തോ കറുമുറു ശബ്ദം കേട്ടു. അത് റിക്കിയുടേതായിരുന്നു.
റിക്കി, സത്യം പറ, നീയാണോ എന്റെ കപ്പ് കേക്ക് എടുത്തത്? ഞാനോ? ഇല്ലില്ല, ഞാൻ മണം പിടിച്ച് നിന്റെ ജനലിന്റെ അടുത്ത് വന്നപ്പോ പെട്ടെന്ന് കാറ്റടിച്ച് ജെല്ലിബീൻ എന്റെ മൂക്കിൽ വന്ന് പറ്റിപ്പിടിച്ചതാ. അല്ലാതെ ഞാൻ എടുത്തതൊന്നുമല്ല.
അവന്റെ കാൽ ചുവട്ടിൽ ഒരു ചോക്ലേറ്റ് കഷ്ണം കിടക്കുന്നത് പിന്റു ശ്രദ്ധിച്ചു.
ഉം, ശരി, എന്തെങ്കിലും വിവരം കിട്ടിയാൽ എന്നെ അറിയിക്കണം.
ശ്ശെടാ, ഇവൻ എടുത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ചോക്ലേറ്റ് കഷ്ണം അവിടെ വന്നു? ശ്രദ്ധയോടുകൂടി മുന്നോട്ട് തന്നെ പോയി നോക്കാം.
അങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ പാട്ടുപാടി നൃത്തം ചെയ്യുന്ന മോപ്പി എന്ന മുള്ളൻ പന്നിയെ കണ്ടു.
എന്തു മധുരം ലല്ലല്ലാ, എന്തു മധുരം ലല്ലല്ലാ. പോപ്പി, നീ എന്റെ കപ്പ് കേക്ക് എടുത്തോ? ഏ, ഇല്ലില്ല, ഞാൻ നിന്റെ കപ്പ് കേക്ക്സ് കണ്ടിട്ടേ ഇല്ല. ഞാൻ കപ്പ് കേക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുകയാ. നോക്ക്, ആദ്യം അങ്ങോട്ട്, പിന്നെ ഇങ്ങോട്ട്, പിന്നെ ചാടണം.
എന്നാൽ സൂക്ഷിച്ചു നോക്കിയപ്പോൾ മോപ്പിയുടെ മൂക്കിൽ ഒരു സ്ട്രോബെറി കഷ്ണം പറ്റിപ്പിടിച്ചിരിക്കുന്നത് അവൾ കണ്ടു.
മോപ്പി, സത്യം പറ, നീ ഇന്ന് കപ്പ് കേക്ക്സ് ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. അത് അത് ചിലപ്പോ ഇന്നലെ രാത്രി ഞാൻ കപ്പ് കേക്ക് മഴ സ്വപ്നം കണ്ടിരുന്നു. അപ്പോ അത് ഞാൻ അതിലൂടെ ഓടിക്കളിച്ച് നടക്കുമ്പോ ഒരു കപ്പ് കേക്ക് എന്റെ മേലെ വന്ന് വീണിരുന്നു. ചിലപ്പോ അതായിരിക്കും. ശരി, ഇനിയും നീ കപ്പ് കേക്ക്സ് സ്വപ്നം കാണുകയാണെങ്കിൽ എന്നോട് പറഞ്ഞോണം. ആ, ആ, പറയാൻ പറ്റൂ. എന്നാ ഞാൻ പോട്ടെ. ഹായ് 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 ഹായ്, രക്ഷപ്പെട്ടേ രക്ഷപ്പെട്ടേ. എന്നാലും അവന്റെ മൂക്കിൽ എങ്ങനെയാ സ്ട്രോബെറി കഷ്ണം വന്നു? ശ്ശേ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇവന്മാരല്ലെങ്കിൽ പിന്നിനി ആരായിരിക്കും എടുത്തത്?
അങ്ങനെ കേസ് ഡയറിയുമായി മുന്നോട്ട് നടക്കുന്നതിനിടയിൽ പുല്ലുകൾക്കിടയിൽ നിന്ന് കറുമുറു ശബ്ദം കേട്ടു. ചിക്കു അണ്ണാൻ നട്ട്സ് കഴിച്ചുകൊണ്ടിരുന്ന ശബ്ദമായിരുന്നത്.
എന്തൊരു രുചിയാണിതിന്, കഴിക്കുന്നത് നിർത്താനേ തോന്നുന്നില്ല.
ചിക്കു, നീ എന്റെ കപ്പ് കേക്ക്സ് ആണോ കഴിക്കുന്നത്?
എന്ത് കപ്പ് കേക്കോ? ഞാനോ? അല്ല അല്ല, ഇത് ഇത് വെറും ഒരു നട്ടാണ്. ഇതെനിക്ക് വഴി കിടന്ന് കിട്ടിയതാ.
എന്നാൽ നട്ട്സിനു മുകളിലുള്ള ക്രീം അവൾ ശ്രദ്ധിച്ചു.
ചിക്കു, നീ കപ്പ് കേക്ക് കണ്ടിട്ടേ ഇല്ലേ?
അത് പിന്നെ എനിക്ക് ഇവിടുന്നൊരു കപ്പ് കേക്ക് വഴി കിടന്ന് കളഞ്ഞു കിട്ടിയായിരുന്നേ. അപ്പൊ ആർക്കും വേണ്ടാത്തത് കൊണ്ട് ഞാനതങ്ങെടുത്ത് കഴിച്ചതാ.
ഇനിയും എവിടെങ്കിലും കപ്പ് കേക്ക് കിടക്കുന്നത് നീ കണ്ടാൽ എന്നോട് പറഞ്ഞേക്കണം.
ആ, ഇനി കണ്ടാ ഞാൻ തീർച്ചയായും പറഞ്ഞേക്കാവേ. രക്ഷപ്പെട്ട് ഈ മയിലമ്മയെ കൊണ്ട് തോറ്റ്.
ആരായിരിക്കും എടുത്തത്? അതോ ഇനി മൂന്ന് പേരും കൂടെ ഒരുമിച്ചായിരിക്കുമോ എടുത്തത്?
സൂര്യകാന്തി തോട്ടത്തിലൂടെ നടന്ന് നടന്നവൾ എത്തിയത് ഒരു മാന്ത്രിക മരത്തിന്റെ ചുവട്ടിലാണ്.
ഈ മാന്ത്രികവാതിൽ ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
വാതിലിൽ അവൾ പതുക്കെ ഡും ഡും എന്ന് മുട്ടി. അതിൽ നിന്നപ്പോൾ വർണ്ണ ചിറകുകൾ വിടർത്തി സുന്ദരിയായ ഒരു കപ്പ് കേക്ക് ഫെയറി പുറത്തേക്ക് വന്നു.
ഞാൻ മയിലമ്മയെ കാത്തിരിക്കുവായിരുന്നു. ഹേ ഫെയറി, നീ എന്റെ കപ്പ് കേക്ക് എടുത്തോ? മയിലമ്മേ മയിലമ്മേ, ശരിക്കും ഞങ്ങൾ കപ്പ് കേക്കുകൾ കട്ടെടുത്തതല്ല. നൂറ് വർഷമായി ഈ മരപ്പൊത്തിൽ ഞങ്ങൾ ഉറങ്ങുകയായിരുന്നു. കൊതിയൂറുന്ന നിന്റെ കപ്പ് കേക്കിന്റെ സുഗന്ധം ഞങ്ങളെ ഉണർത്തിയതാ. അതെ അതെ, മണം കേട്ട് വിശന്നു പോയി. ഓ ഡിയർ ഫെയറീസ്, നിങ്ങൾക്ക് വിശന്നിട്ടായിരുന്നല്ലേ? മൂന്ന് കപ്പ് കേക്കുകളും ഞങ്ങൾ മാത്രമല്ല കഴിച്ചത്. ഒളിക്കാൻ സഹായിച്ച റിക്കിക്കും മോപ്പിക്കും ചിക്കുവിനും കപ്പ് കേക്കുകൾ ഞങ്ങൾ പങ്കുവച്ചിരുന്നു. അവർ യഥാർത്ഥത്തിൽ തെറ്റുകാരല്ല. ഓ അതെയോ, ഞാൻ തെറ്റിദ്ധരിച്ചു.
അങ്ങനെ സത്യം കണ്ടെത്തി. റിക്കിയും മോപ്പിയും ചിക്കുവും അതിൽ പങ്കാളികളായിരുന്നു.
ഉം, എന്റെ മാന്ത്രിക കൂട്ടുകാർക്ക് വേണ്ടി കുറച്ച് കപ്പ് കേക്ക് കൂടി ഞാൻ ഇനി ഉണ്ടാക്കേണ്ടി വരും. ഹാ, അത് കൊള്ളാം. മയിലമ്മയുടെ കപ്പ് കേക്കുകൾ നല്ല സ്വാദുള്ളതാണ് കേട്ടോ.
അങ്ങനെ മയിലമ്മയും ഫെയറിയും കൂടി ഫുഡ് ഫെസ്റ്റിനു വേണ്ടി രുചികരമായ കപ്പ് കേക്കുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. അവ മനോഹരമായി അലങ്കരിക്കാനും അവർ മറന്നില്ല. തുടർന്ന് കാട്ടിലെ ഗംഭീരമായ ഫുഡ് ഫെസ്റ്റ് ആരംഭിച്ചു. കാട്ടിലെ എല്ലാ മൃഗങ്ങളും അവിടെ ഒത്തുകൂടി. ഫെയറികളും വിരുന്നുകാരായി ഉണ്ടായിരുന്നു. അലങ്കരിച്ചു വച്ചിരിക്കുന്ന കപ്പ് കേക്ക് കണ്ട് മയിലമ്മയ്ക്ക് വളരെ സന്തോഷമായി.
ഈ കാട്ടിലെ എല്ലാവർക്കും കഴിക്കാനുള്ള കപ്പ് കേക്കുകളുണ്ട്. ഇനി ചോക്ലേറ്റ് ഫ്ലേവറിലുള്ള കപ്പ് കേക്ക്സ് ഉണ്ടാക്കണേ.
ഏയ്, ഞാനിനി കപ്പ് കേക്ക് ഉണ്ടാക്കുന്നത് ഒളിഞ്ഞേ നോക്കില്ല. നന്ദി പറയാനായി ഞാനൊരു കപ്പ് കേക്ക് ഡാൻസ് ഉണ്ടാക്കുന്നുണ്ട്.
നിലത്ത് കിടക്കുന്ന കപ്പ് കേക്ക്സ് ഞാനിനി ഒരിക്കലും എടുക്കുകയേയില്ല.
ഓ my dears, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം മതിയാവോളം ഞാനിനി എന്നും കപ്പ് കേക്ക്സ് ഉണ്ടാക്കി തരാം. ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താണ് പഠിച്ചത് കൂട്ടുകാരെ? നമ്മൾ കാണിക്കുന്ന സ്നേഹവും ദയയും പങ്കുവയ്ക്കലും ഇരട്ടിയായി നമുക്ക് തിരികെ ലഭിക്കും.
കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.